തിരുവല്ല പുഷ്പഗിരി മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലെ ഫിസിക്കൽ മെഡിസിൻ ആൻഡ് റിഹാബിലിറ്റേഷൻ വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസറും കൺസൾട്ടന്റ് റിഹാബിലിറ്റേഷൻ ഫിസിഷ്യനുമായ ഡോക്ടർ ജിമ്മി ജോസ് ആണ്.
നമ്മുടെ നടുവിൻ്റെയും നമ്മുടെ നടുവല്ല, നമ്മുടെ വയർ ഭാഗത്തിൻ്റെയും നമ്മുടെ ബാക്ക് പുറം ഭാഗത്തിൻ്റെയും മസിൽസിനെ ഒന്ന് സ്ട്രെച്ച് ചെയ്യുകയും സ്ട്രെങ്തൻ സ്ട്രെച്ച് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒന്ന് വലിക്കുക എന്നുള്ളതും സ്ട്രെങ്തനിങ് എന്ന് പറഞ്ഞാൽ ബലപ്പിക്കുക എന്നുള്ള എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധിവരെ ഈ പ്രശ്നങ്ങൾ നമുക്ക് ഒഴിവാക്കാവുന്നതാണ്.
അപ്പം എനിക്ക് ഈ വലത് സൈഡ് നട്ടെല്ലിന്റെ ഭാഗമില്ല, നട്ടെല്ലിനോട് ചേർന്ന് വലത് സൈഡ് ഭാഗം നമുക്ക് ബാത്റൂമിലങ്ങ് പോയി എണ്ണിച്ച് പൊങ്ങാനും ഒന്നും ഒക്കത്തില്ല, ആ ഒരു സാഹചര്യം.
ഹലോ
അവിടെ
ഹലോ
പിന്നെ ഞാൻ ഡോക്ടറെ പോയി കണ്ടു. ഡോക്ടർ പറഞ്ഞു ഇപ്പം ബ്ലഡൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ. അപ്പം അഞ്ച് ദിവസത്തെ ഗുളിക തന്നു. അപ്പൊ അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ.
അപ്പം ഇച്ചിരി മാറ്റമുണ്ട്, എന്നാലും അത് അങ്ങോട്ട്
ഇത് തുടങ്ങിയിട്ട് കുറേ ആയോ അതോ ഈ അടുത്ത് തുടങ്ങിയതേ ഉള്ളൂ?
അല്ല, ഒരു എട്ട് മാസം കൊണ്ടുണ്ട്.
എട്ട് മാസം. ഓക്കെ. ഈ ആദ്യം ചികിത്സ എന്തെങ്കിലും എടുത്തിരുന്നോ അതോ ഇപ്പോൾ ചികിത്സിച്ച് തുടങ്ങിയതേ ഉള്ളൂ?
ആ വലത് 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 പിന്നെ വലത് കാല് ഇച്ചിരി അസ്ഥി പൊട്ടിയിട്ടുണ്ടായിരുന്നു. കൊച്ചു വിരലിന്റെ ഭാഗം അസ്ഥി പൊട്ടിയിട്ടുണ്ടായിരുന്നു.
ഓക്കെ. നടുവേദന മാത്രമേ ഉള്ളൂ അതോ കാലിലേക്കും പെരുപ്പ്, തരിപ്പ് പോലുള്ള ബുദ്ധിമുട്ടുകളുണ്ടോ? കാലിൽ തൊട്ടാൽ അറിയാത്ത അവസ്ഥയോ അങ്ങനെ എന്തെങ്കിലും?
ആ ബാത്റൂമിൽ എനിക്ക് ഈ യൂറോപ്പിലെ ബുദ്ധിമുട്ടാണ്. നമ്മളെ ഇന്ത്യൻ ഈ ആ ഉണ്ട്, ആ സൈഡ് മൊത്തം, ആ വലത് സൈഡ് കംപ്ലീറ്റ്, വലത് സൈഡ് നമ്മുടെ
വലത് കാല് വലത് കാലിന് മുഴുവൻ വേദനയുണ്ടല്ലേ?
ആ മൊത്തം നമ്മുടെ ആ ഭാഗം മൊത്തം മേളോട്ട് നെഞ്ച് സഹിതം ആ മേളോട്ട് അങ്ങ് പെരുപ്പാണ്.
മേളിലോട്ട്. ഓക്കെ. അപ്പോൾ ഇത്തരം രോഗങ്ങൾ നമ്മൾ ആദ്യം കൃത്യമായ ഇവാലുവേഷൻ വേണ്ടി വരും. എന്തൊക്കെ ജോലികൾ ചെയ്യുമ്പോഴാണ് ഇത് കൂടുന്നത് എന്നൊരവസ്ഥ കൂടുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടി വരും. കൂടുതൽ വെയിറ്റ് എടുക്കുന്നതോ അല്ലെങ്കിൽ കുനിഞ്ഞ് ജോലി ചെയ്യുന്നതോ അങ്ങനത്തെ ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും അങ്ങനത്തെ കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് കുറയ്ക്കേണ്ടി വരും. ഇത് ന്യൂറോജനിക് ക്ലോഡിക്കേഷൻ, അതായത് ഞരമ്പിനെ നട്ടലിൽ നിന്നും കാലിലേക്ക് വരുന്ന ഞരമ്പിനെ അമർത്തുന്ന അവസ്ഥ കാരണം ഉണ്ടാവുന്ന രോഗമായിട്ടാണ് തോന്നുന്നത്. പക്ഷേ കൃത്യമായ ക്ലിനിക്കൽ എക്സാമിനേഷന് ശേഷം അല്ലെങ്കിൽ പരിശോധനയ്ക്ക് ശേഷമേ അത് നമുക്ക് പൂർണ്ണമായും എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. അപ്പൊ ഇത്തരം പ്രശ്നങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം മരുന്നുകൾ തരും. ആ മരുന്ന് തൽക്കാല ആശ്വാസത്തിനും ഈ പെരുപ്പൊക്കെ ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അത് കഴിഞ്ഞാൽ റെസ്റ്റ് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. റിലേറ്റീവ് റെസ്റ്റ് എന്നാണ് ഇപ്പോൾ പറയുന്നത്. എല്ലാ കാര്യങ്ങൾക്കും വേദന ഇല്ലാത്ത അവസ്ഥയിൽ നമ്മൾ നമ്മുടെ ദൈനംദിന കാര്യങ്ങൾ ചെയ്ത് തന്നെ പോകണം. കൂടാതെ തന്നെ എക്സസൈസസ്, നമ്മുടെ നടുവിൻ്റെയും നമ്മുടെ നടുവല്ല, നമ്മുടെ വയർ ഭാഗത്തിൻ്റെയും നമ്മുടെ ബാക്ക് പുറം ഭാഗത്തിൻ്റെയും മസിൽസിനെ ഒന്ന് സ്ട്രെച്ച് ചെയ്യുകയും സ്ട്രെങ്തൻ സ്ട്രെച്ച് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒന്ന് വലിക്കുക എന്നുള്ളതും സ്ട്രെങ്തനിങ് എന്ന് പറഞ്ഞാൽ ബലപ്പിക്കുക എന്നുള്ള എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധിവരെ ഈ പ്രശ്നങ്ങൾ നമുക്ക് ഒഴിവാക്കാവുന്നതാണ്. ഇതുപോലുള്ള ബുദ്ധിമുട്ടുകൾ നേരത്തെ പറഞ്ഞ പോലെ ഈ ഇന്റർവെർട്ടിബ്രൽ ഡിസ്പ്രൊലാപ്സ് കാരണം വരുന്നതായിരിക്കാം ഇതുപോലുള്ള കാലിലേക്ക് പെരുപ്പ് വരുന്ന രോഗങ്ങൾ. അപ്പോൾ ഇത്തരം അസുഖങ്ങളുടെ അവസാന ചികിത്സ എന്ന് പറയുന്നത് സർജറിയാണ്. പക്ഷെ സർജറിയിലേക്ക് പലപ്പോഴും നമുക്ക് പോകാതെ തന്നെ എക്സസൈസസും നമ്മുടെ ജീവിത രീതികൾ മോഡിഫൈ ചെയ്യുമ്പോൾ നമുക്ക് ഒഴിവാക്കാം, സർജറി ഒഴിവാക്കാൻ പറ്റുന്ന അതായിട്ടാണ് കാണാ കാണുന്നത്.
എം ആർ ഐ എടുത്തിട്ടുണ്ട്. അപ്പോ നട്ടെല്ലിന് വളവുണ്ട്, ഡിസ്ക് ഇളകിയിട്ടുണ്ട് പറഞ്ഞു.
ആ
അപ്പൊ മരുന്ന് കഴിച്ചിരുന്നു, ഇപ്പൊ മരുന്ന് നിർത്തി. ഇപ്പോഴും വേദന ഉണ്ട്.
ഓക്കെ. ഡിസ്കിന് ആ പറഞ്ഞോളൂ.
കാലിന് ഡിസ്ക് ഇളകിയിട്ടുണ്ട്, നട്ടെല്ലിന് വളവുണ്ട് എം ആർ ഐയില്.
ആ Okay okay okay.
അപ്പൊ ഇപ്പൊ കാലിന് വേദന ഉണ്ടാവലുണ്ട്, കാലിന്റെ മസിലിന് വേദന ഉണ്ടാവലുണ്ട്, ഊരയ്ക്ക് നല്ല വേദന ഉണ്ടാവലുണ്ട്.
ആ
അപ്പൊ ഇപ്പൊ ഊരയ്ക്ക് മാത്രമേ വേദനയുള്ളൂ.
അപ്പോ ആറു മാസമായിട്ട് വേദന മാറിയിട്ടില്ല.
ഏ ആറ് മാസം കഴിഞ്ഞു വേദന ആയിട്ട്.
ഓക്കെ. അപ്പോൾ ഈ കാലിലേക്ക് വേദന, ഷൂട്ടിംഗ് പെയിൻ എന്ന് പറയും. കാലിലേക്ക് വേദന ഇറങ്ങുന്ന സാധാരണ കാണുന്നത് നട്ടെല്ലിന്റെ തേയ്മാനം വന്നിട്ട് ഡിസ്ക് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഭാഗം നമ്മുടെ സ്പൈനൽ കോഡ് അല്ലെങ്കിൽ സുഷുമ്ന നാഡിയിൽ നിന്നും കാലിലേക്ക് ഇറങ്ങുന്ന ഞരമ്പുകൾ അമർത്തുമ്പോഴാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്. അപ്പോൾ അത്തരം വിഷയങ്ങൾ ന്യൂറോജനിക് പെയിൻ എന്നാണ് നമ്മൾ പറയുന്നത്. അതായത് ഞരമ്പുകളിൽ നിന്നാണ് ഈ വേദ കാലിലേക്കുള്ള ഈ വേദന വരുന്നത്. കറണ്ട് അടിക്കും പോലെയൊക്കെ ഉള്ളൊരു വേദന, പിന്നെ കാലിലെ പെരുപ്പ് പോലുള്ള ബുദ്ധിമുട്ടുകൾ. അത് മൂർച്ഛിച്ച് കഴിയുകയാണെങ്കിൽ അല്ലെങ്കിൽ അത് മൂർച്ഛിക്കുമ്പോൾ പലപ്പോഴും കാലിന്റെ മസിലുകളുടെ ബലത്തിനെയും ബാധിക്കുന്ന ഒരു രോഗമാണ്. അപ്പോൾ ഇത്തരം രോഗങ്ങളിൽ പിന്നെ നമ്മൾ റാഡിക്കുലോപ്പതി എന്നും പറയും, ഈ കാലില് ഈ ഞരമ്പ് ഞരമ്പിനെ അമർത്തുന്ന രോഗം. അപ്പൊ ഇത്തരം രോഗങ്ങളിൽ നമുക്ക് ആദ്യം വേദനയ്ക്കുള്ള മെഡിക്കേഷൻസ്, മരുന്നുകളും അതൊക്കെ കൊടുക്കാം. പക്ഷെ അത് തൽക്കാല ആശ്വാസത്തിന് മാത്രമാണ്. അതല്ലാതെ ഇത്തരം ആൾക്കാരിൽ നമുക്ക് ഫിസിക്കൽ തെറാപ്പി എക്സസൈസസ് കൊടുക്കാം. കൂടാതെ ലംബാർ ട്രാക്ഷൻ എന്ന് പറഞ്ഞിട്ട് ഈ ഈ ഒരു മെഷീനിൽ ആളെ കിടത്തിക്കൊണ്ട് ഈ രണ്ട് ഞരമ്പ് ഞരമ്പിനെ അമർത്തുന്ന ആ ഭാഗത്തിനെ തള്ളി മാറ്റുന്ന ഒരു പ്രക്രിയ ചെയ്താൽ കുറച്ച് വ്യത്യാസം വരും. ഏറ്റവും ഒടുവിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് സർജറിയാണ്.
സർജറി എന്ന് പറയുമ്പോൾ ഡിസ്കെക്ടമി എന്ന് പറയുന്ന സർജറി ചെയ്ത് ഈ കംപ്രഷൻ, ഞരമ്പിനെ അമർത്തിയിരിക്കുന്ന ആ എന്താ ഏത് ഭാഗമാണ് അമർത്തിയിരിക്കുന്നത് അതിനെ മാറ്റിക്കഴിഞ്ഞാൽ ആ വേദന മാറാവുന്നതാണ്. പൊതുവെ സർജറി അവസാന ഓപ്ഷനായിട്ടാണ് കാണുന്നത്. അല്ലെങ്കിൽ ഈ ബുദ്ധിമുട്ട് കൂടിക്കൂടി തീരെ സഹിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് വന്നാൽ മാത്രമേ സർജറിയിലേക്ക് പോകേണ്ട ആവശ്യമുള്ളൂ. അല്ലെങ്കിൽ മിക്കവാറും ഇതുപോലുള്ള ബുദ്ധിമുട്ടുകൾ ഫിസിക്കൽ തെറാപ്പി എക്സസൈസസും പിന്നെ മറ്റ് ഇന്റർവെൻഷൻസ്, വേറെ അവരുടെ വേദന കുറയ്ക്കാൻ പറ്റുന്ന രീതിയിൽ അവരുടെ ദൈനംദിന ജീവിതത്തിലെ പ്രക്രിയകൾ അല്ലെങ്കിൽ കാര്യങ്ങളെല്ലാം ഒന്ന് മോഡിഫൈ ചെയ്യുകയാണെങ്കിൽ, ഒരു അതിലൊരു വ്യത്യാസം വരുത്തുകയാണെങ്കിൽ കുറേ വ്യത്യാസങ്ങൾ അങ്ങനെ തന്നെ ചെയ്ത് എടുക്കാൻ പറ്റുന്നതാണ്.
ഈ ഇൻഫർമേഷൻ എല്ലാ സുഹൃത്തുക്കളുടെയും അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക.